റഷ്യൻ അധിനിവേശത്തിൽ തളർന്ന യുക്രൈന് പൂർണ്ണ പിന്തുണ പ്രകടിപ്പിക്കാൻ U S president Joe Biden Ukraine president സെലൻസ്കിയെ കാണും. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞാണ് ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തുകയെന്ന് പ്രസ് സെക്രട്ടറി അറിയിച്ചു. അതേസമയം, ഇക്കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലെത്തി പുടിനെ കണ്ടത്. യുക്രൈനിന്റെ ഭാഗത്തുനിന്നും ഇതിനെതിരെ ശക്തമായ വിമർശനമാണ് ഉണ്ടായത്. മോദി റഷ്യയിലെത്തിയപ്പോൾ യുക്രൈൻ മാരകമായി ആക്രമിക്കപ്പെട്ടതും മുപ്പത്തിയേഴ് പേരുടെ മരണത്തിനിടയാക്കിയ സംഭവവും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ വസ്തുതകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു സെലൻസ്കി തന്റെ നിരാശ പങ്കുവച്ചത്. യുക്രൈനിലെ ഏറ്റവും വലിയ കുട്ടികളുടെ ആശുപത്രിയടക്കം തകർത്ത റഷ്യയുടെ മിസൈൽ ആക്രമണത്തിനിടയിൽ മോദി നടത്തിയ സന്ദർശനത്തിലാണ് വിമർശനം. റഷ്യൻ ആക്രമണത്തിൽ മുപ്പത്തിയേഴോളം പേർ മരിച്ചിരുന്നു. റഷ്യൻ ആക്രമണം നടത്തിയ അതേ ദിവസം മോദി റഷ്യ സന്ദർശിച്ചത് വലിയ നിരാശയും സമാധാന ശ്രമങ്ങൾക്ക് വിനാശകരമായ പ്രഹരവും ആണ് ഉണ്ടാക്കിയതെന്ന് സെലൻസ്കി വിമർശിച്ചു. മോദിയുടെ രണ്ട് ദിവസത്തെ റഷ്യൻ സന്ദർശനം തിങ്കളാഴ്ചയാണ് ആരംഭിച്ചത്. അഞ്ചു നഗരങ്ങളെ ലക്ഷ്യമിട്ട് നാൽപ്പതിലധികം മിസൈലുകൾ തിങ്കളാഴ്ച യുക്രൈനിൽ പതിച്ചതായി പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. ഫ്ളാറ്റ് സമുച്ചയങ്ങളെയും പൊതുസ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഹൈപ്പർസോണിക് മിസൈലുകളാണ് റഷ്യ ഉപയോഗിച്ചതെന്നും സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ ആക്രമണമാണ് ഇതെന്നും യുക്രൈൻ വ്യോമസേന അറിയിച്ചു. യുക്രൈനുമായുള്ള യുദ്ധം ആരംഭിച്ച ശേഷം റഷ്യയിലേക്കുള്ള മോദിയുടെ ആദ്യ സന്ദർശനമായിരുന്നു ഇത്. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുകയും അദ്ദേഹത്തിന്റെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ നേതാവ് ലോകത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ കുറ്റവാളിയെ മോസ്കോയിൽ വെച്ച് കെട്ടിപ്പിടിക്കുന്നത് കാണുന്നത് വലിയ നിരാശയും സമാധാന ശ്രമങ്ങൾക്ക് വിനാശകരമായ പ്രഹരവുമാണെന്ന് സെലൻസ്കി എക്സിൽ കുറിച്ചു. കുട്ടികളുടെ ആശുപത്രിയിൽ റഷ്യ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും പങ്കുവെച്ചുകൊണ്ടാണ് സെലൻസ്കിയുടെ എക്സിലെ പോസ്റ്റ്. റഷ്യൻ സൈന്യത്തിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്യപ്പെട്ട ഇന്ത്യക്കാരെ വിട്ടയക്കാനും മോദി പുടിൻ കൂടിക്കാഴ്ചയിൽ തീരുമാനമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമെന്ന് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. തിങ്കളാഴ്ച പുടിനൊപ്പം അത്താഴ വിരുന്നിൽ പങ്കെടുക്കുമ്പോഴാണ് മോദി ഇക്കാര്യം ധരിപ്പിച്ചത്. തുടർന്ന് ഇവരെ സൈന്യത്തിൽ നിന്ന് വിട്ടയക്കാനും നാട്ടിലേക്ക് തിരിച്ചയക്കാനുമുള്ള നടപടികൾ കൈക്കൊള്ളാമെന്ന് പുടിൻ അറിയിക്കുകയായിരുന്നു. യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമാകേണ്ടി വന്ന രണ്ട് ഇന്ത്യക്കാർ മരിച്ചിരുന്നു. ഒട്ടേറെ പേർ യുദ്ധമുഖത്ത് കുടുങ്ങിക്കിടക്കുന്നുമുണ്ട്. ഇരുപതിലേറെ ഇന്ത്യക്കാരാണ് ഏജന്റുമാരുടെ തട്ടിപ്പിനിരയായി റഷ്യയുടെ യുദ്ധമുഖത്ത് അകപ്പെട്ടത്. മലയാളികളും ഇതിൽ ഉൾപ്പെടുന്നു. അത്താഴ വിരുന്നിനിടയിൽ മൂന്നാം തവണയുമുള്ള തിരഞ്ഞെടുപ്പ് വിജയത്തിന് പുടിൻ മോദിയെ അഭിനന്ദിച്ചു. റഷ്യൻ സന്ദർശനത്തിന്റെ രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച പുടിനുമായി മോദി ഉഭയകക്ഷി ചർച്ച നടത്തി. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിലും ഇരു നേതാക്കളും പങ്കെടുത്തു. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ പുരസ്കാരം പ്രധാനമന്ത്രി ഏറ്റുവാങ്ങി. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രഖ്യാപിച്ച പുരസ്കാരമാണിത്. റഷ്യയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ പ്രതിനിധികളുമായി മോദി പ്രത്യേക കൂടിക്കാഴ്ചയും നടത്തി. തിങ്കളാഴ്ച രാവിലെയാണ് പ്രധാനമന്ത്രി മോസ്കോയിലെത്തിയത്. മോസ്കോ വിമാനത്താവളത്തിൽ റഷ്യയുടെ പ്രഥമ ഉപപ്രധാനമന്ത്രി ഡെനിസ് മെൻഡ്രോവ് മോദിയെ സ്വീകരിച്ചു. ചൈനീസ് പ്രസിഡന്റ് ഷീ ചിൻപിങ്ങിന്റെ റഷ്യ സന്ദർശന വേളയിൽ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയാണ് അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തിയിരുന്നത്. അതിനേക്കാൾ ഉയർന്ന റാങ്കിലുള്ള ആളെ മോദിയെ സ്വീകരിക്കാൻ റഷ്യ നിയോഗിച്ചതും ശ്രദ്ധേയമായി. News desk, Keralakaumudi.